വമ്പൻ അഴിച്ചുപണികൾക്കൊരുങ്ങി സീറോ മലബാർ സഭ. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നീക്കം ചെയ്യും. അൻപത്തിമൂന്ന് വിമത വൈദികർക്കെതിരെയുള്ള നടപടി ഉടൻ. സീറോ മലബാർ സഭ സിനഡ് ഉടൻ ചേരണമെന്നും വത്തിക്കാൻ നിർദ്ദേശം. സഭാ നേതൃത്വത്തിന്റെ നടപടികളിൽ കടുത്ത അതൃപ്തിയിൽ വത്തിക്കാൻ. മേജർ ആർച്ച് ബിഷപ്പിന്റെ കർദിനാൾ പദവി വൈകാനും സാധ്യത. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരാധനാക്രമ ഏകീകരണം നടപ്പിലാക്കാൻ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് വത്തിക്കാന്റെ അന്തിമ നിർദ്ദേശം നൽകി. വിമത വൈദികർക്കെതിരെ ഉടൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും വത്തിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് ഇനി സിനഡ് ചേരേണ്ടത്. എന്നാൽ അതിനു മുൻപ് തന്നെ സിനഡ് ചേർന്ന് അടിയന്തര നടപടി എടുക്കണമെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. സിനഡ് ചേർന്ന് അതിരൂപതയ്ക്ക് പുതിയ മെത്രാനെ കണ്ടെത്തണം. രൂപതയിൽ സഭയ്ക്ക് വിധേയമായി നിന്ന പന്ത്രണ്ട് വൈദികരിൽ നിന്ന് ഒരാളെ മെത്രാൻ പദവിയിലേക്ക് പരിഗണിക്കണം. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തു നിന്നും മാർ ബോസ്കോ പുത്തൂരിനെ നീക്കണമെന്നും വത്തിക്കാൻ ആവശ്യപ്പെട്ടു. ആരാധനാക്രമ ഏകീകരണത്തിന് എതിരു നിൽക്കുന്നതും രൂപതയിൽ അച്ചടക്കം ലംഘിച്ചതുമായ അൻപത്തിമൂന്ന് വൈദികർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് വത്തിക്കാന്റെ നിലപാട്. ഇവർ ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്ന് നേരത്തെ വിശ്വാസ തിരുസംഘം നിയോഗിച്ച സൂസൈപാക്യം കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ വത്തിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നില്ല. ഈ നടപടിയെയും വത്തിക്കാൻ രൂക്ഷമായി വിമർശിച്ചു. നേരത്തെ മേജർ ആർച്ച് ബിഷപ്പ് ആരാധനാക്രമ ഏകീകരണത്തിന് ആറുമാസം സാവകാശം തേടിയിരുന്നു. അത് വത്തിക്കാൻ അനുവദിച്ചിരുന്നുവെങ്കിലും ആറുമാസത്തിന് ശേഷവും നടപടികൾ ഒന്നുമാകാത്തതിൽ വത്തിക്കാൻ കടുത്ത അതൃപ്തിയിലായിരുന്നു. ഇതിനിടെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന് നൽകുന്ന കർദിനാൾ പദവി ലഭിക്കുന്നത് വൈകുമെന്നും സൂചനയുണ്ട്. അച്ചടക്ക വിഷയങ്ങളിൽ നിലവിൽ സീറോ മലബാർ സഭ നേതൃത്വം സ്വീകരിക്കുന്ന നടപടികളിൽ വത്തിക്കാനിലെ കാര്യാലയങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഇക്കാര്യം സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ കൂടിക്കാഴ്ചയിൽ മേജർ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചിരുന്നു. ഈ രീതിയിൽ തുടരാനാകില്ല എന്ന ശക്തമായ താക്കീതാണ് സഭാ നേതൃത്വത്തിന് വത്തിക്കാൻ നൽകിയത്. വത്തിക്കാന്റെ നിർദ്ദേശങ്ങൾ വിമത വൈദികർ അംഗീകരിക്കുമോ, അതോ കുർബാന തർക്കം വത്തിക്കാന്റെ ഇടപെടലോടെ കൂടുതൽ രൂക്ഷമാകുമോ എന്നുള്ള ആശങ്കയിലാണ് ക്രൈസ്തവ സമൂഹം.